Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കുറച്ച് കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് ടാസ്കുകളാണ്. ഓൾറെഡി ഞാൻ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എയർ ഡ്രോപ്സ് ഒക്കെ കൺഫേംഡ് ആണ്. മാക്സിമം ട്രാൻസാക്ഷൻസും പോയിന്റ്സും നേടുന്ന ആൾക്കാർക്കാണ് ഈ എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വീണ്ടും ഒരു നല്ലൊരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ടാസ്ക് ചെയ്തവർക്കൊക്കെ കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. അതന്നെ രണ്ടാമത്തെ റൗണ്ട് അവർ ഉടനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് പരിചയപ്പെടുത്താണ്. ഓൾറെഡി ഇവരുടെ ടോക്കൺ മാർക്കറ്റിലുണ്ട്. അതിൽ കുറച്ച് അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതാ ടോക്കൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് എന്നാണ് ടോക്കണിൻ്റെ പേര്. ഇപ്പോൾ കറൻ്റ്ലി 10-15 ദിവസം കൊണ്ട് ഏകദേശം ഒരു 2x pump already ഈ ടോക്കൺ ഉണ്ടായിട്ടുണ്ട്. ഇവർ റീബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെൽഫ് ചെയിൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജ് ഇതാണ്. ഇപ്പോൾ കറൻ്റ്ലി 25,000 ഫോളോവേഴ്സേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ടിയർ പ്രോജക്റ്റ് സെൽഫ് ചെയിൻ എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ടെസ്റ്റ് നെറ്റൊക്കെ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്റർ പേജ് അതേപോലെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പോയി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇവരുടെ എയർ ഡ്രോപ്പിന് വളരെയധികം ചാൻസ് ഉണ്ട്. വളരെ ഏർലി സ്റ്റേജിലാണ് ഞാൻ ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. റീബ്രാൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് സെൽഫ് ചെയിൻ്റെ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് എന്താണ് ഇവർ ചെയ്യണമെന്ന്. അതൊക്കെ rebranding proposal Frontier to self chain. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ മാറുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്ലാന്, പ്രപ്പോസൽ, അപ്പോൾ ബ്ലോക്ക് ചെയിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇതിൻ്റെ self chain layer 1 use case വരുന്നൊരു പ്രൊജക്റ്റാണ് സെൽഫ് ചെയിൻ എന്ന് പറയുന്നത്. അതിൻ്റെ മെക്കാനിസം എല്ലാ ഡീറ്റെയിൽസും ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ടെസ്റ്റ് നെറ്റ് ലൈവാണ്. തീർച്ചയായിട്ടും ടെസ്റ്റ് നെറ്റിൽ ഭാഗമാവുക. ഇവരുടെ ടാസ്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കുക. എയർ ഡ്രോപ്പിന് വളരെയധികം ചാൻസസ് ഉണ്ട്. വളരെ ഏർലി സ്റ്റേജിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റും ചിലപ്പോൾ ടാസ്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്നതാണ്. ഇവരുടെ ഈ ഒരു പ്രൊജക്റ്റും ഒന്ന് സ്റ്റഡി ചെയ്യുക. അതിനപ്പുറം നിങ്ങൾ ഈ ട്വിറ്റർ പേജ് ഫോളോ ചെയ്ത് വെക്കുക. ഇവരുടെ ടോക്കൺ ഉറപ്പായിട്ടും വരുന്നതാണ്. അപ്പോൾ സെൽഫ് ചെയിൻ്റെ ഇൻസെൻറ്റിവൈസ്ഡ് ടെസ്റ്റ് നെറ്റാണ്. അത് രണ്ടാമത്തെയാണ് തുടങ്ങിയേക്കുന്നത്. ഓൾറെഡി ടെസ്റ്റ് നെറ്റ് 1 കഴിഞ്ഞു, ഇത് ടെസ്റ്റ് നെറ്റ് 2 ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ടോക്കൺസും കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഈ ട്വിറ്റർ പേജിൽ പോയിട്ട് ഈ ഫസ്റ്റത്തെ ഈ ഒരു ട്വീറ്റ് പിൻ ചെയ്തേക്കുന്നത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, ടോക്കൺസ് എയർ ഡ്രോപ്പ് നേടുക. കോയിൻ മാർക്കറ്റ് ക്യാപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ $1.17 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന 100 million token 90 million already circulating ആണ്. 100 മില്യണേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇവർക്ക് എത്തേറിയത്തിനും ബിനാൻസിൻ്റെയും സൊലാൻ്റെ മുകളിലും ടോക്കൺസ് അവൈലബിൾ ആണ്. അത് ഇവരുടേതായ ബ്ലോക്ക് ചെയിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെയർ 1 ആണ്. അപ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ടാവും. ബിനാൻസിൽ വരെ ലിസ്റ്റ് ചെയ്ത പ്രൊജക്റ്റാണ് ഫ്രണ്ടിയർ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ എക്സ്ചേഞ്ചസിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഓൾ ടൈം ഹൈ ഏകദേശം $4 അടുത്താണ്. അപ്പോൾ മിസ് ഔട്ട് ആകണ്ട, തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക ഈ പ്രൊജക്റ്റ്. അടുത്തെന്ന് പറയുന്നത് കിൻസ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഇതിൽ ഓൾറെഡി ഞാൻ $1.32K വർത്തായിട്ടുള്ള BTC stake ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 0.015 BTC ഇതിലേക്ക് സപ്ലൈ ചെയ്തു. എന്നിട്ടൊരു 0.01 BTC borrow ചെയ്തു. എന്നിട്ട് അത് വീണ്ടും ഇതിലേക്ക് സപ്ലൈ ചെയ്തു. അപ്പോൾ ഈ BTC supply ചെയ്തും കൂടി ബോറോ ഒരു ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന്ന് വിഡ്രോ ചെയ്തിട്ട് ഇത് റീപേ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ $500 BTC ഉള്ളെങ്കിൽ കൂടി നിങ്ങൾക്കൊരു $800 600 800 900 ഡോളർ വരെ BTC supply ചെയ്ത പോലെ ഇങ്ങനെ വീണ്ടും ബോറോ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഈ ഒരു ഇത് നഷ്ടം സഹിക്കേണ്ടി വരും. APYയിൽ 1.88% BTC ഇതിൽ അങ്ങോട്ട് പോകും, നമ്മുടെ ഈ ഒരു ബോറോ ചെയ്തതിൻ്റെ പലിശയായിട്ട് അങ്ങോട്ട് പോകും. പകരം നമുക്ക് 0.34 കിട്ടും, പ്ലസ് 4.33% ഓഫ് കിൻസ ടോക്കൺസും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എത്ര പെർസെൻറ്റേജ് പോയിന്റ്സ് കിട്ടുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ടോക്കൺസ് കൺഫേം ആയിട്ട് കിട്ടുന്നതാണ്. ബൈനാൻസ് ലാബ്സ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റാണ് കിൻസ എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ഇൻട്രാക്റ്റിൻ്റെ മേളിൽ ലീനിയയുടെ ഒരു XP കിട്ടാനുള്ള കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട്. 26-ാം തീയതി വരെ ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ചെയ്തു, ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി ചെയ്യാണ്ട് $150 ബ്രിഡ്ജിന് കൂടി ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏകദേശം 150 XP വരെ നിങ്ങൾക്ക് എക്സ്ട്രാ നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എക്സ്ട്രോളം XP നേടുന്നു, അതിനനുസരിച്ച് കൂടുതൽ എയർ ഡ്രോപ്പിന് ചാൻസസ് ഉണ്ട്. അപ്പോൾ മിസ്സിൻ്റെ ഈ ഒരു ഇൻട്രാക്റ്റിൻ്റെ ക്വസ്റ്റിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് $50 റിവാർഡും കിട്ടാൻ ചാൻസ് ഉണ്ട്. ടോട്ടൽ 2000 റിവാർഡ് പൂളാണ്. ഇതിൽ 7 യൂസേഴ്സ് മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇനിയും ഫണ്ട് ബാക്കിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക, ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തെന്ന് പറയുന്നത് നമുക്ക് കൺഫേം നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വീണ്ടും ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 2 ലക്ഷം രൂപ ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടരയുടെ മുകളിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു $450 വർത്തായിട്ടുള്ള ടോക്കണാണ് എയർ ഡ്രോപ്പോടെ കിട്ടിയേക്കുന്നത്. $3 ഇപ്പോൾ കറണ്ട് പ്രൈസ് ആയവിടെ. ഇവരുടെ പുതിയ ടാസ്കിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇവർ വീണ്ടും ട്രേഡ് ചെയ്തിട്ട് ഈ ടോക്കൺസിൻ്റെ എയർ ഡ്രോപ്പ് നേടാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തെന്ന് പറയുന്നത് കമീനോ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഓൾറെഡി ഞാൻ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് വീഡിയോ മുന്നേ ചെയ്തിരുന്നു. സോളിൻ്റെ മുകളിലുള്ള പ്രൊജക്റ്റാണ്. ആ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഞാനിതിൽ ലിക്വിഡിറ്റി കൊടുത്തത്. I mean ഈ ലെൻഡ് ചെയ്തു, പിന്നെ ബോറോ ചെയ്തു. 10 സോൾ കൊടുത്തിട്ട് 4 M soul എടുത്തു. പിന്നെ കുറച്ച് എൻ്റെ കയ്യിൽ ഏതൊരു ടോക്കൺ ഉണ്ടായിരുന്നു, പൈത്ത് ഉണ്ടായിരുന്നു, അത് സപ്ലൈ ചെയ്തു. അപ്പോൾ അതിന്ന് 3-4 ദിവസം കൊണ്ട് കിട്ടിയ പോയിൻറ്റ്സ് ആണ് ഇതാ ഈ ഒരു 12,967. റാങ്കിങ്ങിൽ 1,41,000 പൊസിഷൻ, 4.8 ബൂസ്റ്റ് കിട്ടുന്നുണ്ട്, പോയിൻറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സീസൺ 2 മാർച്ച് 24-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും, 7 days before end of season. അപ്പോൾ ഇത് 7 ദിവസം 31-ാം തീയതി എൻഡ് ചെയ്യും. അപ്പോൾ അതിന് 7 ദിവസം മുമ്പ് അടുത്ത രണ്ടാം സീസൺ തുടങ്ങും. അപ്പോൾ ഞാനിപ്പോൾ ലെൻഡ് ചെയ്തിട്ട് ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ബിനാൻസിൽ നിന്ന് ബോറോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ പോയിൻറ്റ്സ് നേടാൻ താല്പര്യമുള്ളവർക്കും ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടാൻ താല്പര്യമുള്ളവർക്കും ഇതിലൂടെ ഈ ഒരു പോയിന്റ്സ് നേടാവുന്നതാണ്. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തെന്ന് പറയുന്നത് മെർലിൻ ചെയിൻ്റെ മുകളിൽ നിങ്ങൾ മെർലിൻ ചെയിനിലേക്ക് BTC bridge ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ്സ് നേടാവുന്നതാണ്. അതനുസരിച്ച് മെർലിൻ ടോക്കൺ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ ഒരു ഇൻവൈറ്റ് കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ചെറിയ പെർസെൻറ്റേജ് ടോക്കൺസ്, I mean ഈ ഒരു പോയിന്റ്സ് കൂടുതൽ കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തത് മാർജിൻ ഫൈ എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ്. ഇവരുടെയും പോയിന്റ് സിസ്റ്റം തന്നെയാണ്. ഞാൻ നിങ്ങൾക്കിത് വളരെ ഏർലി സ്റ്റേജ് പരിചയപ്പെടുത്തിയത്, വളരെ മുന്നേ പരിചയപ്പെടുത്തിയിട്ടാണ്. ഏകദേശം 1 lakh points ഇപ്പോൾ ഒരു $800 വെച്ച് $1000 ഇടയിൽ വെച്ചിട്ട് ഞാനിത് നേടിയിട്ടുണ്ട്. ഇപ്പോൾ ബോറോയിങ് പോയിൻറ്റ്സും ലെൻഡിങ് പോയിൻറ്റ്സും ഒക്കെ നല്ല രീതിയിലുണ്ട്. ഗ്ലോബൽ റാങ്ക് 51,000 താല്പര്യമുള്ളവർക്ക് ഇതും ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. എല്ലാ എയർ ഡ്രോപ്പ് കൺഫേംഡ് ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അതുകൂടാതെ ഈ സെൽഫ് ഷെയറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളായിട്ട് ഇവരുടെ വെബ്സൈറ്റും പോയി നോക്കുക. ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റ് 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മിസ് ഔട്ട് ആക്കണ്ട. കൺഫേംഡ് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ബിനാൻസ് ലിസ്റ്റ് ചെയ്ത പ്രൊജക്റ്റാണ് ഫ്രണ്ടിയർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിലും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.